Hariyodoppam ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെ മുൻ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമാണെന്ന് പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ജന്മ ജന്മങ്ങളുടെ വിഷയങ്ങളെപ്പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ ഈ ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോകുന്ന വിഷയം വരുമ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഈ ശരീരം ഈ ശരീരം ഭൂമിയിൽ ഉപേക്ഷിച്ചതിന് ശേഷമാണ്. കാരണം ശക്തി എന്നുള്ള ഒരു ശക്തി ഇലക്ട്രിസിറ്റി പോലെ, അതായത് ഒരു ഒരു ബൾബിൽ വൈദ്യുതി പ്രവഹിച്ച് ആ ബൾബ് ഫ്യൂസായാൽ അവിടുന്ന് വൈദ്യുതി വേറൊരു ബൾബിലേക്ക് പ്രവേശിക്കുന്നത് പോലെ മാത്രം, അതായത് നമ്മളിൽ ഉള്ളിലേക്കൊരു വന്നിരിക്കുന്ന ശക്തി നമ്മൾ മരണത്തോടുകൂടി വേറെ ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് മാറിയിട്ടുണ്ടാവാം. ഈ ശക്തി ഇവിടെ നിന്ന് പ്രവഹിച്ച് വേറെ ഒരു ജീവിതത്തിലേക്ക് പോയി. പക്ഷേ ഈ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ നമ്മൾ മരിക്കുന്ന സമയത്ത് അസുഖങ്ങളായിക്കോട്ടെ, നമ്മുടെ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളായിക്കോട്ടെ, എല്ലാം ഈ ഭൂമിയിൽ തന്നെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടാണ് പോവുക. നമുക്കൊരു അസുഖം വന്നു അസുഖം വന്നു അല്ലെങ്കിൽ നമ്മൾ കുറേ കൊള്ളരുതായ്മ കാണിച്ചു, ഇതെല്ലാം കാണിച്ച് നമ്മൾ ചെയ്തപ്പോൾ നമ്മളിവിടുന്ന് മരിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ എന്താ പറയുക, ഈ ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നമ്മളില്ലാതെയായി. ആ ശക്തി എന്താ പറയുക, സ്വന്തമായിട്ട് ചിന്തിക്കാൻ യാതൊരു പ്രാപ്തിയില്ലാത്ത വേറെ ഒരു വലിയ ശക്തിയുടെ ഭാഗമായി മാറി. ഇലക്ട്രിസിറ്റി തന്നെയല്ലല്ലോ പോവുക, കാരണം ഇവിടെ ഉപയോഗിച്ചില്ല എങ്കിൽ വളരെ പവറായിട്ട് വേറൊരു വൈദ്യുതിയുടെ കൂടെ ഒരുപക്ഷെ അത് ഒഴുകുന്നത് പോലെ ആയിരിക്കാം ഈ ശക്തി വേറൊരു വഴിയിലേക്ക് പോവുക. അതുകൊണ്ട് വീണ്ടും ജനിക്കുമ്പോൾ അതിൻ്റെ ദുഃഖങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ കർമ്മഫലമൊക്കെ അനുഭവിക്കുമെന്ന് പറയുന്നത് സാധ്യതയുണ്ട് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ നമുക്കറിയാം, ഒരു ശക്തി ഇവിടെ കണക്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു സംയോഗം അവിടെ നടക്കുന്നുണ്ട്. ഈ ശക്തി കണക്ട് ചെയ്ത് ഒരു പുതിയ കുട്ടിയായി വരണമെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു സംയോഗം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സംയോഗത്തിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പോ ഇവരുടെ മാനസികാവസ്ഥകൾ, ഇവരുടെ സ്വഭാവങ്ങൾ, ഇവരുടെ ജീൻ, അവർ ഡി എൻ എ കണക്ട് ചെയ്ത് പോവുകയാണ്. ആ ജീനിലുണ്ടാവുന്ന ഇവരുടെ സ്വഭാവത്തിലുണ്ടാവുന്ന കാര്യങ്ങൾ ആ കുട്ടിയിലേക്ക് പകരാനുള്ള സാധ്യത അത് വളരെ പ്രധാനമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ചിന്തയിലേക്ക് ഈ പവർ പ്രവഹിച്ചത് അവരുടെ പാരൻസിൽ നിന്നാണ് ഈ പുതിയ കുട്ടിയിലേക്ക് അത് പ്രവഹിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചെയ്ത കുറ്റങ്ങൾ അടുത്ത തലമുറയിലേക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം, ജനറ്റിക്കായിട്ട് വളരെയധികം അസുഖങ്ങൾ വന്നു പോകുന്ന കാര്യം നമുക്കറിയാം. എങ്ങനെ എവിടെ നിന്ന് ആ അസുഖങ്ങൾ ആരംഭിച്ചു, ഇവരുടെ ഏത് കർമ്മത്തിലോ ഏത് സ്വഭാവത്തിൽ നിന്നാണ് അത് ആരംഭിച്ചത്, അത് കണ്ടുപിടിച്ച് അതിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് അത് പകരാതെ നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ ദുഃഖങ്ങൾ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരും തലമുറയുടെ ദോഷങ്ങൾ തീർച്ചയായിട്ടും നമുക്കൊരു പക്ഷേ അനുഭവിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ മരിച്ചാൽ നമ്മുടെ എല്ലാ ബാധ്യതകളും നമുക്ക് നഷ്ടപ്പെട്ടു, നമുക്ക് തീർന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഇവിടെ ഇല്ല, പിന്നെ നമുക്ക് ഒന്നും ഭയക്കണ്ട. നമ്മളുണ്ടാക്കുന്ന ഓരോ ദുരിതങ്ങളും ദുരന്തങ്ങളും അത് അനുഭവിക്കേണ്ടി വരിക നമ്മുടെ അടുത്ത തലമുറയാണ്. ഇതോടൊപ്പം തന്നെ ഒരുപക്ഷെ അത് ജനറ്റിക്കായി വരുന്ന കാര്യങ്ങൾ, നമ്മുടെ സ്വഭാവത്തിൻ്റെ കാര്യങ്ങൾ. ഒരാൾ ഒരു മോഷ്ടാവായിരുന്നു, അല്ലെങ്കിൽ ഒരു വളരെ മോശക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, സമൂഹത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു പേര് സമ്പാദിച്ച ഒരു വ്യക്തിയുടെ മകൻ എങ്ങനെയാണ് അറിയപ്പെടുക? ഇന്നയാളുടെ മകൻ എന്നാണ് അറിയപ്പെടുക. എത്ര തലമുറ കഴിയുമ്പോൾ എന്താണ് പറയുക? അഞ്ച് തലമുറ കഴിയുമ്പോഴും കേട്ടിട്ടില്ലേ, ആ വീട്ടിലെ അയാളുടെ ഫാമിലിയാണ്. അപ്പോൾ എത്ര തലമുറ കഴിയും തോറും നമ്മളുണ്ടാക്കിയ ചീത്തപ്പേര് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ദോഷത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അനുഭവസ്ഥർ ആരൊക്കെയാണ്? നമ്മുടെ അടുത്ത തലമുറയാണ്. നമ്മൾ ഇന്നിപ്പോൾ ഒരു വലിയ ദൂഷ്യകരമായിട്ടുള്ള കാര്യം ചെയ്തു, നാളെ നമ്മളതുകൊണ്ട് ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചു, നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ചീത്തപ്പേര് ഒരിക്കലും തലമുറയിൽ നഷ്ടപ്പെടില്ല. ഇത് കർമ്മം ചെയ്യേണ്ടതും നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് അടുത്ത ജന്മത്തിൽ നമുക്കിതിൻ്റെ ദുരിതം ഉണ്ടാവുമോ എന്ന് ഭയന്നിട്ടല്ല, നമ്മുടെ അടുത്ത തലമുറ എന്തുമാത്രം നമ്മൾ കാരണം അനുഭവിക്കണം, നമ്മുടെ ത ശേഷമുള്ള തലമുറ നല്ലതിൽ ജീവിക്കണോ, നല്ല പേരിൽ ജീവിക്കണോ, അതെയോ മോശം പേരിൽ ജീവിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളേവരുമാണ്. അതുകൊണ്ട് നമ്മൾ നന്നായാൽ ഇനിയുള്ള നൂറുകണക്കിന് തലമുറയ്ക്കാണ് അത് ഗുണകരമാവുക.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.